ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്ന കേട്ടോ. പിന്നെ ഒന്നുമില്ല, ചുമ്മാ ഒന്ന് വന്ന് നോക്കിയാണ്, പുതിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നിങ്ങളെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച്. ഇടയ്ക്കിടയ്ക്ക് വന്നൊരു ലോങ് വീഡിയോ എടുക്കണമല്ലോ അല്ലേ? അല്ലെങ്കിൽ നിങ്ങളെല്ലാം എന്നെ മറന്നു പോകില്ലേ? അപ്പോൾ ഞാനൊന്ന് ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അപ്പം ഭക്ഷണം കഴിക്കുന്ന സമയമായി, ഇപ്പോൾ 2 മണിയായി ഇവിടെ. നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? എല്ലാവരും കഴിച്ചു വേണമായിരിക്കും. ഞാനെപ്പോഴും 1:30 മണിയാകുമ്പോൾ കഴിക്കുന്നതാണ്. പക്ഷേ ചില സാങ്കേതിക പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പനി പിടിച്ചാകെ വയ്യാണ്ടിരിക്കുകയാണ്. ഭയങ്കര ചുമയും, ഒന്നും ചോദിക്കണ്ട, എന്തൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ചോറ് തിന്നാമെന്ന് വെച്ച് കഴിയുമ്പോൾ ചോറ് തിന്നാൻ വയ്യ, ഇനി കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ച് കഞ്ഞി കുടിക്കാൻ പോവുകയാണ്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഒന്ന് വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ച്. എന്നാ നിങ്ങളൊക്കെ കുടിച്ച് അല്ലേ, ഭക്ഷണം കഴിച്ചല്ലോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ അതൊന്നും വലിയ ക്ലിയറൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ റൂമിനകത്തിരുന്നും കൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്നാൽ എൻ്റെ ഭക്ഷണം ഒന്ന് കണ്ടാൽ ഞാൻ പനി വരുമ്പം കുടിക്കുന്ന സാധനം കാണാം. എപ്പോഴൊന്നുമില്ല കേട്ടോ, ഇന്നത്തെ ഒരു ഫുഡ് എടുക്കാമെന്ന് വിചാരിച്ചു വീഡിയോ ആയിട്ട്. ഓക്കെ, വരൂ വരൂ വരൂ. ഞാനിപ്പോൾ ഞാൻ ഇച്ചിരി ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ചോറെടുത്തിട്ട് കഴിക്കാൻ പറ്റുന്നില്ല, എന്തോ ഒരു വല്ലാത്ത ഇതൊക്കെടും. അങ്ങനെ ഞാൻ വിചാരിച്ചു ചോറ് നമുക്കൊരു കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇച്ചിരി കഞ്ഞി വെള്ളം എടുത്തിട്ട് ഞാനിവിടെ നന്നായിട്ട് ചൂടാകാൻ വെച്ചു കേട്ടോ. ഇങ്ങനെയായിരിക്കും മിക്കവാറും എല്ലാവരും ചെയ്യാല്ലേ. കഞ്ഞിയാക്കി. കഞ്ഞി എനിക്ക് വലിയ ഇഷ്ടമുള്ള സംഭവമൊന്നുമല്ല. പിന്നെ ഇപ്പോൾ എന്താ ചെയ്യുക, വേറെ വഴിയില്ലാത്തതുകൊണ്ട് കഞ്ഞി കുടിക്കുക. ആ വെള്ളം, കഞ്ഞിവെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. കഞ്ഞിവെള്ളമൊന്നും കുടിക്കാറില്ല ഇപ്പം, ഞാൻ ചൂടാക്കിയ വെള്ളം തന്നെയാണ് കുടിക്കുക. കഞ്ഞിവെള്ളം അല്ലാതെ വെള്ളം തിളപ്പിച്ച് ഇതിനകത്തോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ എന്തായി, നമ്മുടെ കഞ്ഞിയായി. ഇനി ഇച്ചിരി കറിയും കൂടി എടുക്കാം. ഞാൻ ഈ ഒരു പ്ലേറ്റിലാണ് എടുക്കാൻ പോകുന്നത്. ഞാൻ ഇച്ചിരി ചമ്മന്തി ആക്കിയായിരുന്നു, തക്കാളി ചമ്മന്തി. അമ്മ കഴിച്ചിട്ട് പോയി, ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ച്. കണ്ട, തക്കാളി ചമ്മന്തിയാണ് കേട്ടോ. ഇവിടെ ആരും കഴിക്കില്ല, അതുകൊണ്ട് ഞാൻ ഇച്ചിരി അധികം എടുക്കാം, ബാക്കി ഇവിടെ അങ്ങനെ എടുത്ത് വെക്കാം. പിന്നെ ഇച്ചിരി തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു, പയറ് തോരൻ. അപ്പോൾ പയറ് തോരൻ എടുക്കുന്നുണ്ട്. ഇതൊന്നും വായിക്ക് ടേസ്റ്റൊന്നും അറിയുന്നില്ല, പക്ഷെ എന്നാലും കഴിക്കാം. കുറേ ദിവസമായി ഒന്നും കഴിക്കാതിരിക്കുന്നത്. ഇച്ചിരി പയറ് തോരൻ എടുത്തു, അത്ര മതി, അധികമൊന്നും കഴിക്കാനൊന്നും വയ്യ. ഇനി നമുക്ക് പതുക്കെ ഒന്ന് ഫ്രിഡ്ജ് തുറന്ന് നോക്കാം, വെള്ളം ഉണ്ടോ അതിനകത്ത്. അച്ചാർ ഞാൻ എടുത്ത് വെച്ചായിരുന്നു, അതിൻ്റെ അവസ്ഥ എന്താണ് എന്തോ. ഇച്ചിരി നാരങ്ങ എടുത്തു കേട്ടോ. പക്ഷേ ഫ്രിഡ്ജിൽ നാരങ്ങ ഭയങ്കര കട്ട പിടിച്ചിട്ടിരിക്കുകയാണ്. കുറച്ച് നേരത്തെ എടുത്ത് വെക്കണം പുറത്ത്, ഞാൻ മറന്നു. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഏതാണ്ടൊക്കെ പേര് പറയും. ഒരു ഭയങ്കര കയ്പും പുളിയൊക്കെയുള്ള ഒരു നാരങ്ങ, വലിയ നാരങ്ങ. അത് അച്ചാറിട്ട് കുറേ ദിവസമായിട്ടിട്ട് ഞാൻ കഴിച്ചൊന്നുമില്ല. മതി, ഇത്ര മതി.
അതും കൂടി എടുത്തിട്ടുണ്ടേ. എന്താണ് ഇതിൻ്റെ പേര് നിങ്ങൾക്കറിയോ? സാധനം കാണാതെ പറയാൻ പറ്റില്ല. നീളത്തിലാണ് മുറിച്ചിട്ടേക്കുന്നത്. ഒരുമാതിരി കുറച്ച് വലിയ നാരങ്ങ, ഇതിന് ഏതാണ്ടൊരു നാരങ്ങ പറയും, അച്ചാറിടുന്ന ഒരു നാരങ്ങ തന്നെയാണ്, വലിയൊരു നാരങ്ങ. അതാണ് എടുത്തിരിക്കുന്നത്. ഇനി എന്തെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കണ്ട പപ്പടം കാണുന്നത്. ഇത് ഇന്നലെ എടുത്ത പപ്പടമാണ്, അതിന് ബാക്കി ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വെച്ച് എന്തിനാണ് ഇത് കളയുന്നല്ലേ, പപ്പടം എടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ പപ്പടം നമുക്ക് വാട്ടിയെടുക്കാം. അപ്പം വാട്ടുന്നില്ല, ഞാൻ ചുട്ടെടുക്കാനാണ് പോണത്. ചുട്ടെടുത്തിട്ട് കുറേ കാലമായി പപ്പടമൊക്കെ ചുട്ടിട്ട്. അപ്പം എന്തോ ഒരു ആഗ്രഹം ചുട്ട് കഴിക്കണമെന്ന്. അപ്പം ഞാൻ പപ്പടം ഒന്ന് ചുടാമെന്ന് വിചാരിക്കുന്നത്. എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുമ്പോൾ എന്തോ ഒരു രസമില്ല. അപ്പോൾ വിചാരിച്ച് ഒന്ന് ചുട്ടെടുത്താലോ എന്ന്. ഇന്ന് ചാറ് കറിയൊന്നുമില്ല കേട്ടോ, ഇത്ര ഐറ്റം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചുട്ടെടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ കണ്ട, ഞാൻ 2 പപ്പടം എടുത്തിട്ടിട്ട്. എനിക്ക് പപ്പടം ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്, എത്ര വേണമെങ്കിൽ ഞാൻ കഴിക്കും. ഇപ്പോൾ ഒരു വയ്യാതിരിക്കുന്നതുകൊണ്ട് രണ്ടെണ്ണത്തിൽ ചുരുക്കില്ല, കരിഞ്ഞു പോയി കേട്ടോ. ചുട്ട് കഴിഞ്ഞാൽ ഇതാണ് പ്രശ്നം, അത് മര്യാദയ്ക്ക് നോക്കിയില്ലെങ്കിൽ ഇതിൻ്റെ കാര്യത്തിലൊരു തീരുമാനം. എന്നാൽ ഞാനെന്ത് ചെയ്യുന്നറിയോ, തീ വെച്ചിട്ട് അതിനകത്തോട്ട് ഈർക്കിനകത്ത് കുത്തിയിട്ടാണ് വെച്ചത് കണ്ടോ, എന്നിട്ടാണ് പൊള്ളിച്ചെടുത്തത്. അങ്ങനെ നമുക്ക് ഇതിനകത്തോട്ട് വെക്കാം കണ്ട. ഇപ്പം എങ്ങനെ ഇത് മീനൊന്നും കിട്ടിയില്ലായിരുന്നു. ഓക്കെ, അങ്ങനെ നമ്മുടെ പപ്പടമായി. ഇനി നമുക്ക് ബാക്കിയുള്ള പപ്പടം ഇവിടെ കാണാൻ സൂക്ഷിച്ച് വെക്കാം. പിന്നെ ഇവിടെ നാരങ്ങ അച്ചാർ ഇരിപ്പുണ്ട്, പക്ഷെ അതിന് ഭയങ്കര പുളി, വേണ്ട, കയ്പുമുണ്ട്. ഇനി നമുക്ക് കഞ്ഞി കുടിക്കാം. അതെങ്ങനെയുണ്ട് അച്ചാറും കഞ്ഞിയൊക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടോ? അങ്ങനെ ഇത് നമ്മുടെ കഞ്ഞി ഞാനിങ്ങ് എടുത്തുകൊണ്ട് വന്നിട്ട് കുടിക്കാൻ പോവാ കേട്ടോ. പക്ഷെ കഞ്ഞിക്കകത്ത് ഞാൻ ഉപ്പിടാറില്ല, എനിക്കിഷ്ടമല്ല കഞ്ഞിക്ക് ഉപ്പിടുന്നത്. ഉപ്പിടാതെ കഴിക്കണം, അതൊരു രസം. പപ്പടമൊക്കെ വാട്ടിയിട്ട് വരുമ്പോൾ കഞ്ഞിയുടെ ചൂട് പോയി. അപ്പോൾ പപ്പടം എടുക്കാം, കഴിക്കാം, കഞ്ഞി കുടിക്കാം, അച്ചാർ കഴിക്കാം. നല്ല ടേസ്റ്റ്. അപ്പോൾ പനി വരുമ്പോൾ നിങ്ങൾക്ക് ചോറ് വേണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കഴിച്ചാൽ മതി കേട്ടോ. ഇത് ആദ്യത്തെ ഒരു അനുഭവം എന്നല്ല, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു കഴിക്കുന്നത്. ഞാൻ ഒരാഴ്ചയായി മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട്. കൊള്ളാം, കുഴപ്പമൊന്നുമില്ല.
ശരിക്കും പറഞ്ഞാൽ പനി വരുമ്പോൾ നമ്മൾ കറിയൊന്നും ഉപയോഗിക്കാണ്ടിരിക്കുന്നതല്ല. കറി ഉപയോഗിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു ഇഷ്ടമാവുകയുള്ളൂ, കഴിക്കാനൊരു ബുദ്ധിമുട്ടായിരുന്നു. ചൂട് കഞ്ഞിയും അച്ചാർ പപ്പടം അങ്ങനത്തെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഒന്നറിയാൻ വയ്യ വായിക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും കഞ്ഞി കുടിച്ച് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ എല്ലാവരും പോരിടുവാ. ഇതിങ്ങനെ കാണുന്നേ ഉള്ളൂ കേട്ടോ, ഇച്ചിരിയേ ഉള്ളൂ ചോറ്. എന്താണെന്നറിയില്ല, എൻ്റെ വീട്ടിൽ മൊബൈൽ വീഡിയോ എടുത്തെങ്കിൽ എല്ലാം ഇരട്ടിയായിട്ടാണ് കാണുന്നത്. ഇതെന്താണ് മാജിക് എന്ന് എനിക്കറിയില്ല. നമ്മുടെ അച്ചാർ കൂട്ടുമ്പോൾ എന്തോ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അച്ചാർ. ചമ്മന്തി അത് എന്താ കൊള്ളാം. പയറും എല്ലാം കൊള്ളാം, ഒരുവിധം കുഴപ്പമൊന്നുമില്ല. കഞ്ഞിക്ക് പക്ഷേ ഇതൊക്കെ തന്നെയാണല്ലോ അല്ലേ? നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് ചെയ്യാം? ഞാനിപ്പോൾ ഒരാഴ്ചയായിട്ടൊന്നും കഴിച്ചിട്ടൊന്നുമില്ല, ഒരു ഇച്ചിരി കഞ്ഞിവെള്ളം കുടിച്ച് കിടന്നതാണ്. അപ്പോൾ എനിക്ക് തീരെ വിശക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഇമ്മാതിരി പരിപാടി കാണിക്കാമെന്ന് വിചാരിച്ചത്. കുഴപ്പമില്ല, ഇപ്പോൾ കഴിക്കണമെന്നൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെയൊക്കെ ഭക്ഷണം ഇന്നത്തെ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചുമ്മാ ഒന്ന് ഇടാമെന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ എടുത്തതാണ്. എന്തൊക്കെയുണ്ട് ചങ്കുകളെ പറയൂ. കഞ്ഞി വീഡിയോ ആണ്, കഞ്ഞി വീഡിയോ കാണുന്നുണ്ടോ? ടേബിളിൽ ഇരുന്നിട്ട് കഞ്ഞി കുടിക്കുന്നു. ഒരു ക്ലിയർ ഒന്നും ഇല്ല ഇതിനകത്ത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടാ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എണ്ണ ഒഴിച്ചിട്ട് പപ്പടമൊന്നും തിരുന്നൊക്കെ വറുത്തെടുക്കുന്നതൊക്കെ ഒന്ന് ഒഴിവാക്കും. ഇടയ്ക്ക് ഇങ്ങനെ ചുട്ടെടുക്കും, നല്ല ടേസ്റ്റാണ്. ചുടുമ്പോൾ ഒരു മണമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ പപ്പടം പൊള്ളിച്ചാൽ കിട്ടില്ല ആ ടേസ്റ്റ്. ഇത് ഞാൻ ഇടയ്ക്ക് ഇതൊക്കെ തന്നെയാണ്. പപ്പടമായതുകൊണ്ട് പിന്നെ അധികം വേവിക്കണ്ടല്ലോ, ഒന്ന് കാണിക്കുമ്പോഴൊക്കെ അങ്ങ് പൊള്ളി വരും. അപ്പം അധികം പറഞ്ഞ് നിങ്ങളെയും കൂടി ഞാൻ ഇതാക്കുന്നില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം, കമൻറ്റ് ചെയ്യണേ. Tata, bye, see you.